ഡോളർ, ഗൾഫ് കറൻസികൾ എന്നിവയുമായുള്ള വിനിമയത്തിൽ ഇന്ത്യൻ രൂപ മികച്ചു നിൽക്കുന്ന സാഹചര്യമാണിപ്പോൾ. പിന്നിട്ട രണ്ടു മാസങ്ങളിൽ മുമ്പൊരിക്കലുമില്ലാത്തവിധം ഇന്ത്യൻ രൂപ ഉണർവ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതുകാരണം ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പണമയക്കുന്ന പ്രവാസികളാണ് വെട്ടിലായത്. ഒരു ദിർഹത്തിന്മേൽ ഒരു രൂപയുടെ വരെ നഷ്ടമാണ് ഇപ്പോൾ ഗൾഫ് കറൻസികളിൽ പണമയക്കുമ്പോൾ ഉണ്ടാകുന്നത്. ജി എസ് ടിയും ഇന്ത്യയുടെ വളർച്ചാ തോത് ഉയരുമെന്ന റിപ്പോർട്ടുകളും രൂപയ്ക്ക് വീണ്ടും ഗുണം ചെയ്യും.
ഒരൊറ്റൊരു വിപണി എന്നുള്ള രീതിയിലേക്ക് വരികയാണ്. അപ്പോൾ സ്റ്റേറ്റ് ലെവലിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് വരാനുള്ള സാധ്യതകളുണ്ട്. രണ്ടാമത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എ ഡി ബി അടക്കം, ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് അടക്കം പറഞ്ഞിരിക്കുന്നത്, ഫോർകാസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇന്ത്യയുടെ വളർച്ച അടുത്ത വർഷവും ചൈനയെക്കാളിലും വേഗതയേറിയ വളർച്ചയായിരിക്കുമെന്ന് പറയുന്നുണ്ട്.
അതേസമയം വൻകിട സ്ഥാപനങ്ങളുടെ ഇപ്പോൾ പുറത്തുവന്ന ധനകാര്യ റിപ്പോർട്ടുകളും മറ്റും താൽക്കാലികമായി രൂപയ്ക്ക് തിരിച്ചടിയാകാനുള്ള സാധ്യതയും തള്ളാനാവില്ല.
ഇൻഡസ്ട്രിയൽ ഔട്ട്പുട്ട് താന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പണപ്പെരുപ്പ് നിരക്ക് അഞ്ച് മാസ കാലയളവിൽ ഉയർച്ച വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു സൈഡിൽ നെഗറ്റീവായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഓയിൽ പ്രൈസ് കൂടുന്നതും നമുക്ക് ഇവിടെ ഇന്ത്യൻ രൂപയെ സംബന്ധിച്ച് എതിരായിട്ട് വരുന്നുണ്ട്.
ഗൾഫിൽ ജീവിത ചെലവ് ഏറുകയാണ്. ഒപ്പം നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് വിനിമയ മൂല്യം കുറയുകയും. അങ്ങനെ ഇരട്ടപ്രഹരം നേരിടുകയാണ് സാധാരണ പ്രവാസികൾ. M C A Nasar, MediaOne, Dubai.